ചെറിയ പെരുന്നാൾ ആസാദിനിത് വലിയ പെരുന്നാൾ. തിരൂരിന്റെ ജനപ്രിയ വസ്ത്രാലയമായ ആസാദ് സിൽക്സിന് ഇത് ആറാം പിറന്നാൾ.
താനൂർ ഒട്ടുംപുറം തൂവൽ തീരത്തും ഇനി തിരമാലകൾക്ക് മുകളിലൂടെ നടക്കാം. സാഹസിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒട്ടുംപുറം തൂവൽ തീരത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കോവിഡ് മഹാമാരി കാരണം ടൂറിസം വെന്റിലേറ്ററിലായ ഘട്ടത്തിലാണ് ഈ സർക്കാർ ടൂറിസം പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് വന്നതെന്നും പ്രതിസന്ധിയിൽ തളരാതെ ആസൂത്രിതമായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ് സർക്കാർ ചെയ്തതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സാഹസിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി താനൂർ ഒട്ടുംപുറം തൂവൽ തീരത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോവിഡ് മഹാമാരി കാരണം ടൂറിസം വെന്റിലേറ്ററിലായ ഘട്ടത്തിലാണ് ഈ സർക്കാർ ടൂറിസം പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് വന്നത്. പ്രതിസന്ധിയിൽ തളരാതെ ആസൂത്രിതമായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ് സർക്കാർ ചെയ്തതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
മനുഷ്യന് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥക്ക് കാരണം കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുക എന്നുള്ളത് കൊണ്ടാണ്. മനുഷ്യന് സഞ്ചരിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ പിന്നെ ടൂറിസം, സഞ്ചാരമില്ലെങ്കിൽ ടൂറിസം ഇല്ല എന്ന് നമുക്ക് പറയാം. ടൂറിസം വെന്റിലേറ്ററിലായ ഒരവസ്ഥയിലാണ് ഈ ഗവൺമെന്റ് ടൂറിസം വകുപ്പിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്. കടുത്ത പ്രതിസന്ധിയായിരുന്നു. എന്നാൽ പ്രതിസന്ധി പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നില്ല ഞങ്ങൾ ചെയ്തത്. പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ എന്ത് ചെയ്യണം എന്നുള്ളതിന് വളരെ ആസൂത്രിതമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. കോവിഡിന്റെ രൂക്ഷത കുറയുന്ന തൊട്ടടുത്ത ദിവസം എന്ത് ചെയ്യണമെന്ന് വളരെ നേരത്തെ തന്നെ ആലോചിച്ചു. ആ ആലോചനയിലാണ് വിദേശ സഞ്ചാരികൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നതിന് സമയം ഇനിയും എടുക്കും, ആഭ്യന്തര സഞ്ചാരികളെ നമ്മുടെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കുക എന്നുള്ള തന്ത്രം നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ആഭ്യന്തര സഞ്ചാരികളെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ് ടൂറിസം വകുപ്പ് നടപ്പിലാക്കിയത്. 2022-ൽ ആഭ്യന്തര സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ കേരളം സന്ദർശിച്ച വർഷമായി മാറ്റാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി പറഞ്ഞു.
2021-ൽ തുടർച്ചയായി അത്തരം ശ്രമം നടത്തി. 2022 കേരളമുണ്ടായതിനു ശേഷം ആഭ്യന്തര സഞ്ചാരികൾ ഏറ്റവും അധികം കേരളത്തിലേക്ക് കടന്നു വന്ന വർഷമായി, സർവകാല റെക്കോർഡ് വർഷമായി 2022 മാറി എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം.
1 കോടി 88 ലക്ഷം പേർ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വന്നു. 2022-നെ ആ നിലയിലാണ് നമുക്ക് വിശേഷിപ്പിക്കാനാവുക. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സർവകാല റെക്കോർഡെന്ന അഹങ്കാരത്തിൽ 2022-ന് അധികം വിലസാൻ സർക്കാർ അനുവദിക്കില്ല. 2023 ആ വർഷം ഈ റെക്കോർഡ് മറികടക്കും എന്നുള്ളത് ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ ഒരു സീസൺ ആവുമ്പോൾ ഈ പ്രദേശത്ത് ഒരു വാഹനം പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമായി നമ്മൾ ഈ കേന്ദ്രം മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ മുതൽ kerala ജില്ലയിലെ നിലമ്പൂർ മുതലുള്ള എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ എത്തുന്നത് ഈ പ്രദേശത്താണ്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ മുൻകൈയെടുത്താണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒരുക്കിയത്. താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ, ജില്ലാ കളക്ടർ വി ആർ പ്രേംകുമാർ IAS, Anil Thalappilly തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, താനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, നഗരസഭാ കൗൺസിലർമാരായ K P Nizamuddin, E Kumari, tourism deputy director Thomas Antony, DTPC executive അംഗം V P Anil, DTPC secretary Vipin Chandra എന്നിവർ സംബന്ധിച്ചു. കടലിൽ 100 മീറ്ററോളം കാൽനടയായി സവാരി ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സജ്ജീകരിച്ചിട്ടുള്ളത്. രാവിലെ 10 മുതൽ വൈകിട്ട് 6:45 വരെയാണ് പ്രവേശനം. 120 രൂപയാണ് പ്രവേശന ഫീസ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ബോട്ടുകളും ലൈഫ് ജാക്കറ്റുകളും കൂടാതെ ലൈഫ് ഗാർഡ്, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ സേവനവും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഫൈബർ HDPE വിദേശ നിർമ്മിത പാലത്തിൽ ഇന്റർലോക്ക് കട്ടകളുടെ മാതൃകയിൽ ലോക്ക് ചെയ്ത് അടുക്കി വെച്ചാണ് കടൽ പരപ്പിന് മുകളിൽ യാത്ര ചെയ്യാനുള്ള പാലം സജ്ജീകരിച്ചിരിക്കുന്നത്. 3 മീറ്റർ വീതിയിൽ രണ്ട് ഭാഗത്തും സ്റ്റീൽ കൈവരികളോടെ നിർമ്മിച്ചിട്ടുള്ള പാതയുടെ അവസാന ഭാഗത്ത് 11 മീറ്റർ നീളവും 7 മീറ്റർ വീതിയിലുമാണ് ഒഴുകുന്ന സൈറ്റ് സീയിങ് പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുള്ളത്.